രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മയ്യത്ത് നമസ്കാരങ്ങളിൽ ഒന്നിനാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശ് സാക്ഷിയായത്. പതിനഞ്ച് വർഷം നീണ്ട ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിന് അന്ത്യം കുറിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളുടെ മുഖമായിരുന്ന ഉസ്മാൻ ഹാദിയുടെ മയ്യത്ത് നമസ്കാരമായിരുന്നു അത്. ആരായിരുന്നു ഉസ്മാൻ ഹാദി? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അവസാന നിമിഷങ്ങൾക്ക് സാക്ഷിയാകാൻ ബംഗ്ലാദേശിൽ ഇത്രയധികം ആളുകളുണ്ടായത്? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ബംഗ്ലാദേശിൽ പതിനഞ്ച് വർഷം നീണ്ട ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിന് അന്ത്യം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ആരംഭിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിലൂടെയാണ്. ഈ പ്രക്ഷോഭങ്ങളുടെ മുന്നണി പോരാളിയും മുഖവും മുഖ്യ സംഘാടകനുമായിരുന്നു ഷെരീഫ് ഉസ്മാൻ ഹാദി എന്ന ഉസ്മാൻ ഹാദി. ഇൻകിലാബ് മഞ്ച് എന്ന സംഘടനയിലായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ഇൻകിലാബ് മഞ്ചിന്റെ മുഖ്യ സംഘാടകനുമായിരുന്നു അദ്ദേഹം. ബംഗ്ലാദേശിൽ അടുത്ത് നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ധാക്ക എയ്റ്റ് മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിലാണ് ഇക്കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി അദ്ദേഹത്തിന് വെടിയേൽക്കുന്നത്. ബംഗ്ലാദേശിലും സിംഗപ്പൂരിലും വിദഗ്ധ ചികിത്സ നൽകിയെങ്കിലും ഡിസംബർ പതിനെട്ടിന് അദ്ദേഹം മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പന്ത്രണ്ടിന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കവേ മോട്ടോർ ബൈക്കിലെത്തിയ അക്രമികളാണ് അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തത്. ധാക്കയിലെ ബിജോയ് നഗറിൽ വെച്ചാണ് സംഭവമുണ്ടായത്. തലയ്ക്ക് വെടിയേറ്റ ഉസ്മാൻ ഹാദിയെ ആദ്യം ധാക്ക മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പിന്നീട് ധാക്കയിലെ തന്നെ എവർ കെയർ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പിന്നീട് ഡിസംബർ പതിനഞ്ചിനാണ് അദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായി സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോയത്. എങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബംഗ്ലാദേശിലെ മൈമൈൻസിംഗ് ജില്ലയിൽ പരമ്പരാഗതമായി രാഷ്ട്രീയത്തിലും സാമൂഹ്യ പ്രവർത്തനത്തിലും പങ്കാളികളായിരുന്ന ഒരു കുടുംബത്തിലാണ് ഹാദി ജനിക്കുന്നത്. മൈമൈൻസിംഗിൽ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം ബംഗ്ലാദേശിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളിലൊന്നായ നോർത്ത് സൗത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എക്കണോമിക്സിൽ ബിരുദം നേടി. പിന്നീട് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് പൊളിറ്റിക്കൽ എക്കണോമിയിൽ മാസ്റ്റേഴ്സും സ്വന്തമാക്കി. കുറച്ചുകാലം അദ്ദേഹം യു കെയിൽ തന്നെ ജോലിയിൽ തുടർന്നെങ്കിലും പിന്നീട് നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ മാറ്റമുണ്ടാകണമെന്ന ലക്ഷ്യത്തോടുകൂടി ബംഗ്ലാദേശിലേക്ക് തന്നെ തിരികെ എത്തുകയായിരുന്നു. നാട്ടിൽ തിരികെ എത്തിയ ശേഷം ധാക്കയിലെ ഒരു സ്വകാര്യ സർവകലാശാലയായ യൂണിവേഴ്സിറ്റി ഓഫ് സ്കോളേഴ്സിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കെയാണ് അദ്ദേഹം ബംഗ്ലാദേശിലെ രാഷ്ട്രീയ മുന്നേറ്റങ്ങളുടെ ഭാഗമായത്. ഈ ഘട്ടത്തിൽ തന്നെയാണ് ഷെയ്ഖ് ഹസീനയെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കുന്നതും. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കാരം ബംഗ്ലാദേശിലെ മാണിക് മിയ അവന്യൂവിൽ നടന്നത്. പാർലമെന്റ് കോംപ്ലക്സിന് പുറത്തുള്ള ഈ പ്രദേശം നിമിഷ നേരങ്ങൾക്കുള്ളിൽ നിറഞ്ഞു കവിയുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ബംഗ്ലാദേശിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളിൽ അദ്ദേഹം എത്രത്തോളം പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ ജനക്കൂട്ടം. ദേശീയ പതാക പുതച്ചായിരുന്നു പലരും ഈ ചടങ്ങിനെത്തിയത്. ധാക്ക യൂണിവേഴ്സിറ്റി പള്ളിക്ക് സമീപത്ത് വിപ്ലവ കവി കാസി നസ്രുൽ ഇസ്ലാമിന്റെ ഖബറിനരികിൽ തന്നെയാണ് ഉസ്മാൻ ഹാദിയെയും ഖബറടക്കിയത്. ഇരുവരുടെയും പോരാട്ടങ്ങൾ സമാനമായിരുന്നു എന്നതിനാലായിരിക്കാം നസ്രുൽ ഇസ്ലാമിന്റെ ഖബറിനരികിൽ തന്നെ ഹാദിക്കും സ്ഥാനമൊരുക്കിയത്.
കനത്ത സുരക്ഷയാണ് ഈ ഖബറടക്ക ചടങ്ങിനോടനുബന്ധിച്ച് രാജ്യമൊട്ടാകെ ഏർപ്പെടുത്തിയത്. അധികാര സ്ഥാനങ്ങളിലൊന്നുമില്ലായിരുന്നുവെങ്കിലും ഹാദിയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് രാജ്യത്തെ പൊതു സ്വകാര്യ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടിയത് ആ രാജ്യം അദ്ദേഹത്തെ എത്രത്തോളം ബഹുമാനിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവായിരുന്നു.